എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഒരു വർഷത്തെ ആരാധനാപരമായ പുണ്യ ദിവസങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായ പുണ്യകാലമായാണ് നവരാത്രിയെ നമ്മൾ പറയാറുള്ളത്. നവരാത്രി എന്നുള്ളതുകൊണ്ട് ഒൻപത് ദിവസങ്ങൾ, ഒൻപത് രാത്രികൾ എന്നാണ് അർത്ഥം. ഇപ്പോൾ വിജയദശമിക്ക് മുമ്പായി വരുന്ന ഒൻപത് ദിവസങ്ങളെ ദേവീ ആരാധനയ്ക്കുള്ള ഏറ്റവും പുണ്യ ദിവസമായി കണക്കാക്കുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന ഏതൊരു ആരാധനയ്ക്കും സാധാരണ സന്ദർഭത്തിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശക്തിയുണ്ട്, അനുഗ്രഹമുണ്ട് എന്നാണ് സങ്കല്പം. അപ്പോൾ മത്സ്യമാംസാദി ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കി പൂർണ്ണമായ വ്രതമായി വേണം ഈ പുണ്യ ദിവസങ്ങൾ നാം ആചരിക്കുവാൻ. എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം സാധിക്കുന്നത് പോലെ നടത്തണം. ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിൽ നിത്യേന രാവിലെയും വൈകിട്ടും ദർശനം നടത്തുകയും യഥാശക്തി മന്ത്രങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കുകയും വേണം. ലഘുവായ ഭക്ഷണ സമ്പ്രദായമാണ് ഏറ്റവും ഉത്തമം. മത്സ്യമാംസാദി ഭക്ഷണം ഒഴിവാക്കുക മാത്രമല്ല, ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമായിട്ടോ അങ്ങനെ ആരോഗ്യപരമായി തീരെ സാധിക്കാത്തവർക്ക് വൈകുന്നേരവും രാവിലെയൊക്കെ കഴിക്കാം. പക്ഷേ പരമാവധി ലഘുഭക്ഷണം മാത്രമായിട്ട് കഴിക്കുക. അങ്ങനെ പരമാവധി പ്രാർത്ഥനകൾക്ക് സമയം കണ്ടെത്തുക. നിത്യേന രാവിലെയും വൈകിട്ടും കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. ദേവീക്ഷേത്രത്തിൽ ചെന്നിരുന്ന് യഥാശക്തി പ്രാർത്ഥനകൾ, ലളിതാ സഹസ്രനാമം, ദേവീമാഹാത്മ്യം, സൗന്ദര്യലഹരി, അതുപോലെ അഷ്ടോത്തര ശതനാമാവലി, ത്രിശതി മന്ത്രം, ഇങ്ങനെ ദേവിയെ സംബന്ധിക്കുന്ന യഥാശക്തി പ്രാർത്ഥനകൾ ചെയ്യുന്നതിനെല്ലാം ഈ ഒൻപത് ദിവസവും നാം വിനിയോഗിക്കണം. പരമാവധി ദാനധർമ്മങ്ങൾക്കും ഈ പുണ്യ ദിവസം ഉത്തമമാണ്. നാം പരമാവധി വ്രതവും പ്രാർത്ഥനയും എല്ലാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുള്ള മറ്റുള്ളവരെ പരമാവധി സന്തോഷിപ്പിക്കുന്നതിനും അവർക്ക് പരമാ ഒരു വിധത്തിലുള്ള ദോഷങ്ങൾ ദ്രോഹങ്ങൾ ചെയ്യാതിരിക്കുന്നതിനുമെല്ലാം വ്രത ദിവസങ്ങളിൽ ശ്രദ്ധിക്കണം എന്നർത്ഥം. അപ്പം പരമാവധി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സാധിക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. വസ്ത്രമോ ഭക്ഷണമോ ധാന്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പരമാവധി ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനും പ്രാർത്ഥനയ്ക്കും ഈ പുണ്യ ദിവസങ്ങൾ നാം വിനിയോഗിക്കണം. ക്ഷേത്രമുള്ളവർക്ക് നിത്യേന ക്ഷേത്ര ദർശനം നടത്താം എന്ന് പറഞ്ഞു. അതിന് സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് വെച്ച് ദേവിയുടെ ഒരു ചിത്രം പ്രത്യേകമായി ഒരു പീഠത്തിൽ പട്ടൊക്കെ വിരിച്ച് സൂക്ഷിച്ച് നിത്യേന അവിടെ നെയ്വിളക്ക് കത്തിക്കുക. നെയ്വിളക്ക് കത്തിക്കുന്നതിന് സാമ്പത്തികമായി സാധിക്കാത്തവർക്ക് എണ്ണദീപം തന്നെ തെളിയിക്കാം. മുഴുവൻ സമയവും വിളക്ക് കെടാവിളക്കായിട്ട് സൂക്ഷിച്ചുകൊണ്ട് ഒൻപത് ദിവസവും, അതായത് പകലും രാത്രി ഒന്നും വിളക്ക് കെടുത്താതെ വിളക്ക് കെടാവിളക്കായി സൂക്ഷിച്ചുകൊണ്ട് എല്ലാ ദിവസവും പരമാവധി സമയം അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കാം. അപ്രകാരം ചെയ്യുന്നതിന് സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ജപസമയത്ത് രാവിലെയും വൈകിട്ടും മാത്രം വിളക്ക് കത്തിച്ചുകൊണ്ടും ജപിക്കാം. നെയ്വിളക്ക് പറ്റാത്തവർക്ക് എണ്ണദീപം തെളിയിച്ചുകൊണ്ടും സാധിക്കാം. ഇങ്ങനെ പൂജാമുറിയിൽ ദേവിയുടെ ചിത്രമോ ദേവിയുടെ ഒരു വിഗ്രഹമോ വെച്ചുകൊണ്ട് ചെയ്യാം. സമീപത്തുള്ള ക്ഷേത്രത്തിൽ പോയി യഥാശക്തി ഇപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യുകയും ആകാം.
ദേവി ത്രിപുരസുന്ദരി, അതായത് പ്രപഞ്ചം മുഴുവൻ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ആ ആദിപരാശക്തിയുടെ പല പല ഭാവങ്ങളുണ്ട്. എല്ലാവിധത്തിലുള്ള ദേവി ഭാവങ്ങളെയും സങ്കല്പങ്ങളെയും പ്രാർത്ഥിക്കാനുള്ള പുണ്യസമയമായാണ് ഈ നവരാത്രി ആചാര്യന്മാർ പറയുന്നത്. ദേവിക്ക് ധാരാളം ഭാവങ്ങളുണ്ട്. ഏറ്റവും ഉഗ്രസ്വരൂപിണിയായിരിക്കുന്ന സംഹാരഭാവമായിരിക്കുന്ന ഭദ്രകാളിയായും എല്ലാ ദുഃഖങ്ങളെ അകറ്റുന്ന, നമ്മുടെ ദുരിതങ്ങളെ മൊത്തം അകറ്റുന്ന വളരെ സൗമ്യമായിരിക്കുന്ന ദുർഗാ ഭഗവതിയായും ശിവൻ്റെ പത്നിയായിരിക്കുന്ന വളരെ വശ്യസ്വരൂപിണിയായിരിക്കുന്ന പാർവതീ ദേവിയായും സരസ്വതീ ദേവിയായും ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാം ദേവതയായിരിക്കുന്ന മഹാലക്ഷ്മിയായും ഇങ്ങനെ പല പല സങ്കല്പങ്ങൾ, ഭാവങ്ങൾ നമുക്ക് ദേവി ഭാവത്തിൽ പറയുന്നുണ്ട്. ഭുവനേശ്വരി, ഭുവനത്തിൻ്റെ മുഴുവൻ തന്നെയും ഈശ്വരിയാണ്, ആദിപരാശക്തിയാണ്, നമ്മുടെ എല്ലാം അമ്മയാണ്. ഇങ്ങനെ ഏത് ഭാവത്തിലൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് ദേവിയെ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മനസ്സിൽ ഏതൊരു ഭാവം ജപിക്കുമ്പോഴാണോ പ്രാർത്ഥിക്കുമ്പോഴാണോ ഏറ്റവും തൃപ്തി കിട്ടുന്നത്, സന്തോഷം കിട്ടുന്നത്, അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടും പ്രാർത്ഥിക്കാം. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഭദ്രകാളിയായിട്ടുള്ള ആ ഉഗ്രസ്വരൂപിണിയെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഏറ്റവും സന്തോഷമെങ്കിൽ അത് മാത്രമായും ചെയ്യാം. വളരെ സൗമ്യമായ മഹാലക്ഷ്മിയായിട്ടോ സരസ്വതിയായിട്ടോ പ്രാർത്ഥിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എല്ലാ സങ്കല്പങ്ങളും മാറി മാറി വേണമെങ്കിലും ചെയ്യാം, അതിന് വിരോധമില്ല. നവരാത്രിയുടെ ദിവസങ്ങളെ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം കാളി സങ്കല്പത്തിലും പിന്നീട് ഒരു മൂന്ന് ദിവസത്തെ ലക്ഷ്മി സങ്കല്പത്തിലും പിന്നീട് ഒരു മൂന്ന് ദിവസത്തെ സരസ്വതീ ദേവിയായിട്ട് സങ്കല്പിച്ചുകൊണ്ടും ആചരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെ വേണമെങ്കിലും ആചരിക്കാം. അല്ലാതെ നവകന്യകകൾ എന്നുള്ള ഒരു സങ്കല്പത്തിൽ അല്ലെങ്കിൽ നവദുർഗ എന്നൊക്കെ പറയുന്ന സങ്കല്പത്തിൽ പ്രത്യേകമായ വേറെ ഓരോ ആചാര പദ്ധതികളുണ്ട്. പ്രത്യേകമായി ദേവിയുടെ ഒൻപത് ഭാവങ്ങളെ, ഒൻപത് രൂപങ്ങളെ സങ്കല്പിച്ചുകൊണ്ട് ഓരോ ദിവസവും ഓരോ രീതിയിൽ പൂജ ചെയ്യുന്ന സമ്പ്രദായങ്ങൾ കേരളീയ സമ്പ്രദായത്തിലല്ല അതിനധികം പ്രചാരണമുള്ളത്. മറ്റ് ദേശങ്ങളിൽ, ഇപ്പോൾ തമിഴ് സമ്പ്രദായത്തിലോ അല്ലെങ്കിൽ തുളു സമ്പ്രദായത്തിലോ കന്നഡ ബ്രാഹ്മണരുടെ സമ്പ്രദായത്തിലെ, അങ്ങനെ മറ്റ് ദേശങ്ങളിലെ സമ്പ്രദായത്തിലൊക്കെയാണ് ഈ നവദുർഗ, നവകന്യക എന്നൊക്കെ പറയുന്ന സങ്കല്പത്തിന് കൂടുതൽ ഒരാചരണം ഉള്ളത്. ഈ ദിവസങ്ങളിൽ ദേവി ആരാധനയ്ക്ക് ഏറ്റവും വിശിഷ്ടമാണ് എന്ന് പറയുന്നതിനോടൊപ്പം എല്ലാ സ്ത്രീജനങ്ങളെയും ദേവിയുടെ ഭാവമായാണ് സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് നാരീ പൂജ അല്ലെങ്കിൽ കന്യകാ പൂജ എന്ന് പറഞ്ഞ ആചരണത്തിനുമൊക്കെ വിശിഷ്ടമായാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു വിവാഹ സംബന്ധമായ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ അനുഭവിക്കുന്നവർക്ക് സുമംഗലി പൂജയ്ക്കും ഈ ദിവസങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ദമ്പതി പൂജ എന്നുള്ള സങ്കല്പത്തിൽ, അതായത് ഒരു ഭാര്യയും ഭർത്താവിനെയും ഒരുമിച്ചിരുത്തി പൂജിച്ച് അവർക്ക് ഭക്ഷണവും വസ്ത്രവും ഒക്കെ ദാനം ചെയ്യുന്ന സമ്പ്രദായം.
അതുകൂടാതെ സുമംഗലിയായിരിക്കുന്നൊരു സ്ത്രീയെ ഇരുത്തി പൂജിച്ച് ദേവീ സങ്കല്പത്തിൽ വസ്ത്രവും ആഭരണങ്ങളും എല്ലാം അവർക്ക് ദാനം ചെയ്യുന്ന സങ്കല്പം. ഒന്നുമല്ലാതെ സർവ്വദോഷ ദുരിതശാന്തിക്ക് വേണ്ടി കന്യകാപൂജ എന്ന സങ്കല്പത്തിൽ ഒൻപത് കുട്ടികളെ ഇരുത്തി, ഒൻപത് പെൺകുട്ടികളെ ഇരുത്തി അവർക്ക് യഥാശക്തി പട്ട് വസ്ത്രമോ പട്ടുപാവാടയോ വളകളോ അല്ലെങ്കിൽ പൊട്ടോ മാലയോ ആഭരണങ്ങളോ അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധിക്കുന്ന പോലെ വസ്തുക്കൾ കൊടുത്ത് അവരെ പൂജിക്കുന്ന സമ്പ്രദായം. ഇതെല്ലാം നമ്മുടെ സനാതന സംസ്കാരത്തിലെ സ്ത്രീ ആരാധനയെ സംബന്ധിക്കുന്ന, അതിലെ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന പല പല ആചരണങ്ങളും ആഘോഷങ്ങളും ഒക്കെയാണ്. അപ്പം എല്ലാ സ്ത്രീജനങ്ങളിലും ആ ദേവി തന്നെയാണുള്ളത്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതും ആ അമ്മയാണ്, ദേവിയാണ്, ശക്തിയാണ്. ആ ശക്തിയെ ആചരിക്കുന്ന ഏറ്റവും പുണ്യമായ സമയമാണ് നവരാത്രി എന്ന് പറയുന്നത്. ആദിപരാശക്തിയുടെ ഏതൊരു സങ്കല്പത്തെ ആചരിക്കുന്നതിനും ഈ ദിവസങ്ങൾ ഉപയോഗിക്കാം. പരമാവധി നല്ല നല്ല പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും പരമാവധി ദേവി ആരാധനാ സ്ഥലങ്ങളും ശക്തിപീഠങ്ങളും എല്ലാം ദർശനം നടത്തുന്നതിനും ജപിക്കുന്നതിനും എല്ലാം ഈ ദിവസങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. വിജയദശമിയുടെ മുമ്പുള്ള ഒൻപത് ദിവസങ്ങളെയാണ് നവരാത്രി എന്ന് പറയുന്നത്. കർത്തവാവ് കഴിഞ്ഞു വരുന്ന പ്രഥമ ദിവസം മുതൽ നവരാത്രി ആരംഭിക്കുന്നു. ആ ദിവസം മുതൽ എല്ലാ ദിവസവും പൂർണ്ണമായ ചിട്ടയോടുകൂടി ദേവി ആരാധനയ്ക്ക് വേണ്ടി നാം ഉപയോഗിക്കണം. ഒക്ടോബർ മൂന്നാം തീയതി മുതലാണ് ഈ വർഷത്തെ നവരാത്രി വ്രതം ആരംഭിക്കേണ്ടത്. എല്ലാ ദിവസവും പരമാവധി ദേവിയെ ഈ പറഞ്ഞതുപോലെ ആദിപരാശക്തിയായ ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് മനസ്സിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങളും മാറുവാൻ നവരാത്രി വ്രതം മാത്രം മതി. കാരണം നമ്മുടെ എല്ലാം അമ്മയായിരിക്കുന്ന ആ ദേവിയെ നമുക്കിത്രയും അമ്മ എന്നുള്ള വിളിച്ച് ഏറ്റവും സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ സ്വന്തമായി കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന നമ്മുടെ ദേവീദേവന്മാരുടെ സങ്കല്പത്തിലെ മൂർത്തിയാണ് ദേവി. അതായത് മറ്റെല്ലാവരെയും നമ്മളൊരല്പം കൂടെ ഭയന്ന് മാറി നിന്ന് കാണുമ്പോൾ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അടുത്താണ് നമ്മുടെ ദേവീ സങ്കല്പങ്ങളെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദേവിയെ ആരാധിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയും സരസ്വതിയും പാർവതി ദേവിയും ഇങ്ങനെയുള്ള വ്യത്യസ്തമായ എല്ലാ ദേവീ ശക്തികളെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഭദ്രകാളിയെയും മഹാലക്ഷ്മിയായും സരസ്വതിയായും എല്ലാം പ്രാർത്ഥിക്കുമ്പോൾ ഓരോന്നിൻ്റെയും ഫലപ്രാപ്തി വ്യത്യസ്തമാണ്. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഏത് വിധത്തിലുള്ള നമുക്ക് എതിരെ വരുന്ന ശത്രുദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും ശാപദോഷങ്ങളെയും എല്ലാം മാറ്റുന്ന ഉഗ്രസ്വരൂപിണിയാണ്. സരസ്വതി ദേവി ആകുമ്പം വിദ്യ, അറിവ് നമുക്ക് തരികയാണ്. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും അറിവും നല്ല വാക്കുകൾ പറയാനും നല്ല രീതിക്ക് ചെയ്യാനും വിജയിക്കാനും വേണ്ട എല്ലാ വിദ്യാഗുണങ്ങളെയും നമുക്ക് തരികയാണ്. ലക്ഷ്മി ദേവി ആവട്ടെ അളവറ്റ സാമ്പത്തിക ശേഷി നമുക്ക് തരികയാണ്. സാമ്പത്തിക ശേഷി എന്നുണ്ട് അളവറ്റത് എന്ന് പറയുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കഴിവും യോഗ്യതയും എന്താണോ അതിനപ്പുറത്തേക്ക് ഒരു ഐശ്വര്യവും സമൃദ്ധിയും നമുക്ക് തരികയാണ്. കയ്യിൽ വരുന്ന ധനം നിലനിൽക്കാനും അതുകൊണ്ട് സന്തോഷകരമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ട ഒരു ഐശ്വര്യം, ലക്ഷ്മി കടാക്ഷം നമുക്കെല്ലാം ഏറ്റവും ആവശ്യമാണ്. പാർവതീ ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ ദാമ്പത്യ പദ്ധതിക്കും കുടുംബത്തിൻ്റെ ശ്രേയസ്സിനും ഐശ്വര്യത്തിനും എല്ലാം പ്രയോജനപ്പെടും. അതുകൊണ്ട് തന്നെ നവരാത്രി വ്രതത്തിൻ്റെ ഒരു അളവറ്റ ഫലസിദ്ധി എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയും ശത്രുദോഷ ദൃഷ്ടിദോഷാദി ദുരിതങ്ങൾ മാറുകയും വിദ്യാപരമായ പുരോഗതിയും എല്ലാത്തിനും ഒരേപോലെ ഗുണകരമാണ് എന്നർത്ഥം. അപ്പോൾ കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള ഭദ്രതയ്ക്ക് വേണ്ടി കൊച്ചുകുട്ടികൾ മാത്രമല്ല, മാതാപിതാക്കൾ അടക്കം പ്രായപരിധിയില്ലാതെ എല്ലാവരും തന്നെ നവരാത്രി വ്രതം ആചരിക്കണം. നല്ലവണ്ണം ദേവിയെ പ്രാർത്ഥിക്കണം. ലോകത്തിന് മുഴുവൻ തന്നെയും ഒരു ദോഷമായി നിന്നിരുന്ന മഹിഷാസുരനെ സംഹരിക്കുന്നതിന് വേണ്ടി ദുർഗാദേവി പൂർണ്ണ ശക്തിയായി തന്നെ ആ അധർമ്മത്തെ തുടച്ചു മാറ്റാൻ വേണ്ടി, ധർമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ദേവിയുടെ ആ യുദ്ധ വിജയത്തിൻ്റെ ആഘോഷമായാണ് നവരാത്രിയെ കൂടുതലായും അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പാണ്ഡവന്മാർ കൗരവന്മാരെന്ന് പറയുന്ന ആ അധർമ്മത്തിൻ്റെ പ്രതിനിധികളെ മുഴുവൻ തന്നെയും തുടച്ചു മാറ്റാൻ വേണ്ടി ദേവിയെ ആചരിച്ച പുണ്യമായ ഒരു സമയമായും ദേവിയെ നവരാത്രി വ്രതത്തിലൂടെ ആചരിച്ച ആ പുണ്യ സമയമായും എല്ലാം ഈ നവരാത്രിയെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പൂർവികന്മാരായ ആചാര്യന്മാരെല്ലാം ധാരാളം പ്രാർത്ഥനകൾക്ക് സമയം കണ്ടെത്തിയ പുണ്യ സമയമാണ് ഇത്. നമുക്കും നമ്മുടെ ആചരണത്തിലൂടെ നമ്മുടെ ജീവിതത്തിലും ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സഹായിക്കും. ദേവി ആരാധനയ്ക്ക് ചുവന്ന പൂക്കൾ ഏറ്റവും വിശിഷ്ടമാണ്. അപ്പം തെച്ചിപ്പൂവ് അല്ലെങ്കിൽ താമരപ്പൂവ്, ചെമ്പരത്തിപ്പൂവ് ഇങ്ങനെയുള്ള പൂക്കളൊക്കെ ദേവിയെ ആരാധിക്കാൻ ഏറ്റവും വിശിഷ്ടമാണ്. അതുകൂടാതെ സുഗന്ധമായിട്ടുള്ള പുഷ്പങ്ങളും വളരെ വിശിഷ്ടമാണ്. സരസ്വതി ദേവിയൊക്കെ ആചരിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ വെള്ള പൂക്കൾ, നന്ദ്യാർവട്ടമോ മുല്ലപ്പൂവോ ഒക്കെ ഏറ്റവും വിശിഷ്ടമാണ്. എല്ലാ പൂക്കളും ദേവി ആരാധനയ്ക്ക് ഉപയോഗിക്കാം. ചുവന്ന പൂക്കൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് മാത്രം. ഒരു ഭദ്രകാളിയായിട്ട് ആചരിക്കുകയാണെങ്കിൽ ചുവന്ന പൂക്കൾ ഉപയോഗിക്കണം. ലക്ഷ്മി ദേവിയായിട്ടൊക്കെയാണ് ആചരിക്കുന്നതെങ്കിൽ വെളുത്ത പൂക്കളും അതുപോലെ തുളസി ഇലയും ഏറ്റവും വിശിഷ്ടമാണ്. സരസ്വതി സങ്കല്പത്തിലുള്ള പൂജയ്ക്ക് മുല്ലപ്പൂവും നന്ദ്യാർവട്ടവും വിശിഷ്ടമാണ് എന്ന് വെച്ചാൽ അത് മാത്രമേ ഉപയോഗിക്കാവൂ എന്നില്ല. തുളസിയും തെച്ചിയും താമരയും എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. വിശിഷ്ടമായ പൂക്കൾ ഇവയാണ് എന്ന് മാത്രം. ക്ഷേത്രത്തിൽ നമുക്ക് ഈ നവരാത്രി ദിവസങ്ങളിൽ യഥാശക്തി നമുക്ക് വഴിപാടുകളൊക്കെ നടത്തുന്നത് നല്ലതാണ്. സാരസ്വത മന്ത്രം എന്ന് പറയുന്ന വേദ സൂക്തമുണ്ട്. അപ്പോൾ ആ മന്ത്രത്തെ കൊണ്ട് അർച്ചന ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സരസ്വതി ദേവിയുടെ മൂലമന്ത്രം കൊണ്ട്, സരസ്വതി ദേവിയുടെ ഗായത്രി മന്ത്രം കൊണ്ടൊക്കെയുള്ള അർച്ചനകൾ, അതുകൂടാതെ ഈ ദൈവമാഹാത്മ്യം, സൗന്ദര്യലഹരി, ലളിതാ സഹസ്രനാമം, സരസ്വതി സഹസ്രനാമം ഇങ്ങനെയുള്ള മന്ത്രങ്ങളെ കൊണ്ടൊക്കെ ക്ഷേത്രത്തിൽ അർച്ചനകൾ ചെയ്യിപ്പിക്കാം. പായസം, പാൽപ്പായസം, വെള്ളനിവേദ്യം, ത്രിമധുരം, കരിക്ക് നിവേദ്യം, അല്ലെങ്കിൽ പഴം, കദളിപ്പഴ നിവേദ്യം, ഇങ്ങനെ സാധിക്കുന്ന യഥാശക്തി നിവേദ്യങ്ങളും ദേവീക്ഷേത്രത്തിൽ നമുക്ക് സമർപ്പിക്കാം. അപ്പം ക്ഷേത്രത്തിലാണേലും ഇതുപോലെ ദേവീ സങ്കല്പം, ആ ക്ഷേത്രത്തിലെ സങ്കല്പം ഭദ്രകാളി സങ്കല്പത്തിൽ ഉള്ളതാണെങ്കിൽ ചുവന്ന പൂക്കളെ കൊണ്ട് മാല ചാർത്തുന്നത് വിശിഷ്ടമാണ്. ശാന്തമായ ദേവീ സങ്കല്പങ്ങളാണെങ്കിൽ അവിടെ മുല്ലമാലയോ നന്ദ്യാർവട്ടം കൊണ്ടുള്ള മാലയോ ഒക്കെ ചാർത്താം. താമരപ്പൂ കൊണ്ടുള്ള മാല എല്ലാ ദേവീ സങ്കല്പങ്ങൾക്കും വിശിഷ്ടമാണ്. അപ്പം നവരാത്രിയുടെ ദിവസങ്ങൾ നമ്മുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് ക്ഷേത്രങ്ങളിൽ ചെല്ലുകയും ഇപ്രകാരമുള്ള അർച്ചനകളോ വഴിപാടുകളോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്താൽ അവിടെ നടക്കുന്ന വിശിഷ്ടമായ കർമ്മങ്ങളിൽ നമുക്കും പങ്കാളികളാവാം.
നവരാത്രി ആചരണത്തിലെ ഏറെ വിശിഷ്ടമായൊരു കർമ്മമാണ് നവകന്യകാ പൂജ എന്ന് പറയുന്നത്. ദേവിയുടെ ഒൻപത് സങ്കല്പത്തിൽ ഒൻപത് പെൺകുട്ടികളെ ഇരുത്തി അവരെ ആചരിച്ച് പൂജിച്ച് അവർക്ക് യഥാശക്തി ഭക്ഷണവും വസ്ത്രവും ദാനങ്ങളും ഒക്കെ സമർപ്പിക്കുന്ന ചടങ്ങാണ് നവകന്യകാ പൂജ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ക്ഷേത്രത്തിൽ വെച്ചോ ഗൃഹത്തിൽ വെച്ചോ ഒക്കെ ചെയ്യാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുക, അല്ലെങ്കിൽ ശത്രുദോഷാദി ദുരിതങ്ങൾ മാറുക, മുൻജന്മദോഷം മാറുക, ഇതിനെല്ലാം ഏറെ വിശിഷ്ടമായ കർമ്മമാണ് നവകന്യകാ പൂജ. പ്രഥമ ദിവസം ശൈലപുത്രിയെ ആചരിക്കുന്നു. രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെയാണ് കുമാരിയായിട്ട് ആചരിച്ച് പൂജിക്കേണ്ടത്. ദ്വിതീയ ദിവസം ബ്രഹ്മചാരിണിയെ മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ ആചരിക്കുന്നു. തൃതീയ ദിവസം ചന്ദ്രഘണ്ടാദേവിയെ നാല് വയസ്സുള്ള കുട്ടിയെ ആചരിക്കുന്നു. ചതുർത്ഥി ദിവസം കൂഷ്മാണ്ഡ എന്ന സങ്കല്പത്തിൽ ദേവിയെ പൂജിക്കുന്നു. അഞ്ച് വയസ്സുള്ള കുട്ടിയെ രോഹിണി എന്ന സങ്കല്പത്തിൽ ആചരിക്കാറുണ്ട്. പഞ്ചമി തിഥിയിൽ സ്കന്ദമാതാവായി ദേവിയെ പൂജിക്കുന്നു. ആറു വയസ്സുള്ള പെൺകുട്ടിയെ കാളി സങ്കല്പത്തിൽ ആചരിക്കാറുണ്ട്. ഷഷ്ഠി തിഥിയിൽ ദേവിയെ കാത്യായനിയായി ആചരിക്കുന്നു. ഏഴു വയസ്സുള്ള പെൺകുട്ടിയെ ചണ്ഡികാഭാവത്തിൽ പൂജിക്കുന്നു. സപ്തമി തിഥിയിൽ ദേവിയെ കാളരാത്രി എന്ന സങ്കല്പത്തിൽ ആചരിക്കുന്നു. എട്ട് വയസ്സുള്ള പെൺകുട്ടിയെ ശാംഭവി എന്ന ഭാവത്തിൽ പൂജിക്കുന്നു. അഷ്ടമി തിഥിയിൽ ദേവിയെ മഹാഗൗരിയായി പൂജിക്കുന്നു. ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയെ ദുർഗയായി പൂജിക്കുന്നു. നവമി തിഥിയിൽ സിദ്ധിദാത്രി എന്ന സങ്കല്പത്തിൽ ആചരിക്കുന്നു. പത്ത് വയസ്സുള്ള പെൺകുട്ടിയെ സുഭദ്രയായി പൂജിക്കുന്നു. പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന സ്ഥലത്ത് പത്മം വരച്ച് പത്മത്തിൽ ദേവിയെ സങ്കല്പിച്ച് പൂജ നടത്തുകയും അതിനോടൊപ്പം ഈ പറഞ്ഞതുപോലെ കന്യകമാരെ ഇരുത്തി അവരെ യഥാശക്തി ആ ദേവീ സങ്കല്പത്തിൽ പൂജിച്ചുകൊണ്ട് അവർക്ക് പട്ടുപാവാടയോ അല്ലെങ്കിൽ പട്ട് സാരിയോ പട്ട് വസ്ത്രങ്ങളോ യഥാശക്തി വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നു. അതുപോലെ അവർക്ക് മാല, പൊട്ട്, വള ഇങ്ങനെയൊക്കെയുള്ള ആഭരണങ്ങൾ അല്ലെങ്കിൽ അലങ്കാരത്തിന് വേണ്ടിയുള്ള വസ്തുക്കൾ കൊടുക്കുന്നു. പഴവർഗ്ഗങ്ങൾ, യഥാശക്തി പഴവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണം ഇവയൊക്കെ ദാനം ചെയ്യാം. ധനം, എന്തെങ്കിലും ധനം ദാനം ചെയ്യാം. അപ്പോൾ ഇതെല്ലാം യഥാശക്തി നമ്മുടെ കഴിവിനനുസരിച്ച് ചെയ്യാം. ഇതിലൂടെ സാക്ഷാൽ ആദിപരാശക്തി സന്തോഷിക്കുകയും നമ്മുടെ എല്ലാ ദുഃഖദുരിതങ്ങളെയും മാറ്റും എന്നാണ് അതിൻ്റെ സങ്കല്പം. സരസ്വതി സങ്കല്പത്തിലുള്ള നവരാത്രിയുടെ ആചരണ ദിവസങ്ങളിൽ ഓം സം സരസ്വത്യേ നമ എന്ന മന്ത്രം ഒൻപത് ദിവസവും യഥാശക്തി പ്രാവശ്യം നമുക്ക് ജപിക്കാം. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്നാണ് ദുർഗാദേവിയുടെ മൂലമന്ത്രം. എല്ലാ ദിവസവും നമുക്ക് ഈ മന്ത്രവും നൂറ്റെട്ട് രൂപയോ മുപ്പത്താറ് പ്രാവശ്യമോ സാധിക്കുന്നത് പോലെ ജപിക്കാം. ശത്രുദോഷ ദുരിതങ്ങളൊക്കെ മാറണം എന്ന ഒരാഗ്രഹമുള്ളവർക്ക്, സങ്കല്പമുള്ളവർക്ക് ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമ എന്ന ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളിയായി ദേവിയെ കണ്ടുകൊണ്ട് ഈ ഒൻപത് ദിവസവും പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്ത് തന്നെയാണേലും കൃത്യമായ ഏകാഗ്രതയോടുകൂടി കൃത്യമായ വ്രതചിട്ടയോടുകൂടി ഈ ഒൻപത് ദിവസവും നല്ലവണ്ണം ദേവീ ഭജനം ചെയ്തു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനകളെല്ലാം വളരെ വേഗത്തിൽ തന്നെ ഫലസിദ്ധി ഉണ്ടാവും. ഏറെ വിശിഷ്ടമായ ഈ നവരാത്രി ആഘോഷം നമ്മുടെ ഈ ഒരു ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറുന്നതിനും വരുന്ന ഒരു മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരു താങ്ങും തണലും എല്ലാം ആയിരിക്കുന്നതിനും എല്ലാം പ്രയോജനപ്പെടട്ടെ. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.